നീ എൻ ജീവനിൽ ഭാഗം എട്ട്. ആ സ്ത്രീ നടന്നു പോകുമ്പോൾ അവരുടെ കയ്യിലെ ഫോണിൽ ഒരു കോളുണ്ടായിരുന്നു. ദക്ഷയെ കണ്ടിട്ടില്ല, ഇപ്പോൾ വരും എന്നാണ് പറഞ്ഞത്, അവർ ഫോണിലൂടെ പറഞ്ഞു. എന്നാൽ ഡോറടച്ച ശ്രീദേവ് അവർ ആ റൂമിലേക്ക് കയറിയതും അവൻ വീണ്ടും ഡോറ് തുറന്ന് അവർ കയറിപ്പോയ ആ റൂമിലേക്ക് ഒന്ന് നോക്കി. പിന്നെ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. പിന്നെ ചെന്ന് അവർ കയറിയ റൂം ഡോർ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. ക്രൂരമായ ഒരു പുഞ്ചിരിയോടെ അവൻ നടന്ന് താഴെയുള്ള മറ്റൊരു റൂമിലേക്ക് വന്നു. എല്ലാം റെഡിയല്ലേ? അവൻ ചോദിച്ചു. എല്ലാം റെഡിയാണ് സർ. മേഡം? അവർ ചോദിച്ചു. ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോൾ വരും, അവൻ ചെറു പുഞ്ചിരി നൽകിക്കൊണ്ട് പറഞ്ഞു. സർ, ഞങ്ങളുടെ പേര് പറഞ്ഞ് വിളിച്ച ആളുകൾ എത്തിയിട്ടുണ്ട്, ഇവിടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞ ശ്രീദേവ് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും മുകളിൽ നിന്നും പടികൾ ഇറങ്ങി താഴേക്ക് വരുന്ന ദക്ഷയെ കണ്ടു. താഴെ എത്തിയതും അവൻ തന്നെ അവളെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഉള്ള റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ളവർക്ക് അവളെ പരിചയപ്പെടുത്തി കൊടുത്തതിന് ശേഷം അവൻ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി അവരുടെ റൂമിലേക്ക് പോയി. അവൻ റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് അവരെ പൂട്ടിയിട്ട റൂമിലേക്ക് ഒന്ന് നോക്കി. അതിനുശേഷമാണ് അവൻ റൂമിലേക്ക് കയറിയത്. അവൻ ചെന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. അപ്പോഴാണ് അവൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത് അവൻ കാണുന്നത്. അവൻ ഫോൺ ചെന്നെടുത്തു. എടാ, നീ അവരെ എന്തു ചെയ്തു? വിശ്വം ചോദിച്ചു. പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, മുറിയിൽ പൂട്ടിയിട്ടിട്ടുണ്ട് അവരെ. ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നില്ലേ? ഞാൻ ആ റൂമിൽ നിന്നും പോരുന്നതിന് മുമ്പ് ആ റൂമിൽ ഒരു കാര്യം സ്പ്രേ ചെയ്തിരുന്നു. ഇനി എന്തായാലും നാളെ രാവിലെ കണ്ണു തുറക്കൂ, അവൻ പറഞ്ഞു. നീ പറഞ്ഞത് ഞാൻ അന്വേഷിച്ചു. സത്യമാ നീ പറഞ്ഞത്. അവരെ അയച്ചിരിക്കുന്നത് ആരാണെന്ന് വ്യക്തമല്ലെങ്കിലും അവർക്ക് പിന്നിൽ ആരോ ഉണ്ട്, അതുറപ്പായി. അതാരാണെന്ന് നീ പറയാതെ തന്നെ എനിക്കറിയാം. നിനക്കും അറിയാലോ? അവൻ ചോദിച്ചു. പിന്നെ അറിയാം. അവൻ സഞ്ജീവ് പ്രഭാകർ. അവൻ പുറത്തിറങ്ങിയിട്ട് ഒളിച്ചു നിന്നാണ് ഇപ്പോൾ കളിക്കുന്നത്. എന്തായാലും അവൻ കളിക്കട്ടെ. അവൻ്റെ കളി എവിടം വരെ പോകുമെന്ന് ഞാൻ നോക്കട്ടെ. എടാ, ഇപ്പോൾ വന്നിരിക്കുന്നത് മൂന്ന് സ്ത്രീകളല്ലേ? അതെ. അവർ നീ പറഞ്ഞ മേക്കപ്പ് ആർട്ടിസ്റ്റുകളല്ല എന്ന് നീ എങ്ങനെയാണ് അറിഞ്ഞത്? ഞാൻ ദക്ഷയെ ഒരുക്കാനായിട്ട് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളെയാണ് ഏർപ്പാടാക്കിയത്. അവരുടെ അസിസ്റ്റൻ്റാണ് എന്ന് പറഞ്ഞാണ് എല്ലാം കൂടി വന്നത്. അവർക്ക് അത്യാവശ്യമായിട്ട് ഏതോ ഹിന്ദി മൂവിയിലെ ആവശ്യത്തിന് പോകേണ്ടി വന്നു എന്നും അതുകൊണ്ട് തങ്ങളെ വിട്ടതാണ് എന്നും പറഞ്ഞാണ് വന്നത്. പക്ഷേ ഇന്നലെ രാത്രി തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു അവർ ഞാൻ ഏർപ്പാടാക്കിയ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ അവർ ഫ്ലൈറ്റ് കയറുകയാണ് എന്ന്. ഇവിടെ എയർപോർട്ടിലേക്ക് കാർ അയക്കണ്ട, അവരുടെ ആരോ വരുന്നുണ്ട്, അവരുടെ ഒപ്പം അവരുടെ ഫ്ലാറ്റിൽ തങ്ങിയിട്ട് വൈകിട്ട് എത്തിക്കൊള്ളാമെന്ന് അവരെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു.
പക്ഷേ എടാ, നീ ഏർപ്പാടാക്കിയ ആളുകൾ വരുമെന്ന് ഇവർക്കറിയില്ലായിരുന്നോ? ഇപ്പോൾ അവിടെ വന്ന ഡ്യൂപ്ലിക്കേറ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക്? വിശ്വം ചോദിച്ചു. അതിന് അതിബുദ്ധി കാണിച്ചിരുന്നു ഇവര്. ബോളിവുഡിൽ നിന്നും ഒരു കോള് വന്നു എന്നും ഞാൻ ഏൽപ്പിച്ച ആ സെലിബ്രിറ്റി മേക്കപ്പ് ടീമിന് പുതുതായി തുടങ്ങുന്ന ഷാരൂഖ് ഖാൻ്റെ മൂവിയിലേക്ക് അവർക്ക് മേക്കപ്പ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഏർപ്പാടാക്കിയവരെ ഈ ഫ്രോഡുകൾ വിളിച്ചു. ഇതുപോലൊരവസരം ഇനി കിട്ടില്ലല്ലോ എന്നൊക്കെ ഓർത്തപ്പോൾ ഇവർക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. പക്ഷേ ചെറുതായിട്ട് ഒന്ന് പണി പാളിയിരുന്നു ഇത് ഏൽപ്പിച്ചവന്മാർക്ക്. കാരണം ഇവർ മൂന്ന് സ്ത്രീകളായതുകൊണ്ട് തന്നെ അവർ നന്നായി അന്വേഷിച്ച് മാത്രമേ ഓരോ അവരുടെ വർക്കുകളും ഏറ്റെടുക്കൂ. അതുകൊണ്ട് ഇവർ ചെറുതായിട്ടൊന്ന് അന്വേഷിച്ചു ഷാരൂഖ് ഖാൻ്റെ മൂവിയെക്കുറിച്ച്. അപ്പോഴാണ് അറിയുന്നത് മൂവി ഉണ്ട്, പക്ഷേ അത് ഇപ്പോഴല്ല, രണ്ടു മാസം കഴിഞ്ഞാണ്. പക്ഷേ അതിൽ ഷാരൂഖ് ഖാനും മറ്റും അവരുടേതായ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്. മേക്കപ്പിന് പ്രത്യേകം പുറത്തുനിന്ന് ആരെയും അവരെടുക്കില്ല എന്നും അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് അവർക്കിതൊരു കെണിയാണെന്ന് മനസ്സിലായത്. പിന്നെ എന്നെ വിളിച്ച് അവർ കാര്യം പറഞ്ഞപ്പോൾ ഞാനാണ് പറഞ്ഞത്, നിങ്ങൾ ആ വർക്കിന് പോവുകയാണ് എന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരേണ്ടതെന്ന്. അവർ കാര്യം ചോദിച്ചു, ഞാൻ അവരോട് കാര്യം പറഞ്ഞു. നിങ്ങൾ എൻ്റെ വീട്ടിലെ ഫംഗ്ഷന് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ട്രാപ്പാണെന്ന്. അങ്ങനെയാണ് ഞാൻ അത് ശ്രദ്ധിച്ചതും ഈ വന്നിരിക്കുന്ന മൂന്ന് ഫ്രോഡുകളെ പൊക്കിയതും. ശ്രീദേവി പറഞ്ഞു. സമ്മതിച്ചു മോനെ നിന്നെ, നീ ശരിക്കും പത്ത് തലയുള്ള രാവണൻ തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെയെല്ലാം നിനക്ക് മാത്രമേ ചിന്തിക്കാൻ പറ്റൂ. എന്തായാലും മൂന്നെണ്ണവും അവിടെ കിടക്കട്ടെ, നമുക്കാദ്യം ഈ ഫംഗ്ഷൻ ഭംഗിയാക്കാം അല്ലേ ശ്രീദേവ്? സഞ്ജീവിൻ്റെ ഫോണിൽ ഇവരുടെ കോള് കണ്ടില്ലെങ്കിൽ അവന് സംശയം വരില്ലേ? വീണ്ടും വിശ്വം ചോദിച്ചു. ഇല്ല, ഞാനതിന് അവിടെ മൊബൈൽ ജാമർ വെച്ചിട്ടുണ്ട്. കാരണം അവൻ വിളിക്കുമ്പോൾ ഫോൺ കിട്ടാതെ ആയാൽ മതി, എടുക്കാതിരുന്നാലല്ലേ സംശയം വരൂ. പിന്നെ അത് മാത്രമല്ല, ആ ഫോൺ ഞാൻ അടിച്ചു മാറ്റുകയും ചെയ്തു, ശ്രീദേവ് പറഞ്ഞു. എന്നിട്ട് നീ അവരുടെ ഫോണിലേക്ക് വന്ന നമ്പറെല്ലാം നോക്കിയോ? ആ നമ്പർ ട്രേസ് ചെയ്തോ? പിന്നെ ചെയ്യാതെ, ആദ്യം ഞാൻ അതാണ് ചെയ്തത്. പക്ഷേ കിട്ടില്ല. കാരണം ഓരോ കോളുകളും വന്നേക്കുന്നതും ഓരോ രാജ്യങ്ങളിൽ നിന്നാണ്. അതെങ്ങനെയാണ്? വിശ്വം ചോദിച്ചു. അതെനിക്കറിയില്ല. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാത്തതും അതാണ്. എന്നാ ഈ പറയുന്ന സഞ്ജീവ് പ്രഭാകർ ഇവിടെയുണ്ട്, ഈ എറണാകുളത്ത്. ചിലപ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഉണ്ടാകും, ശ്രീദേവ് പറഞ്ഞു. അതെങ്ങനെയാണ് അങ്ങനെ ചെയ്യുന്നത്? ഈ കോളുകൾ വരുന്നത് പല രാജ്യങ്ങളിൽ നിന്നും. ഒന്നുകിൽ അവൻ അവിടെയുള്ള ആരെയെങ്കിലും വെച്ച് ചെയ്യിപ്പിക്കുന്ന കോൾ, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ എന്തോ ഒരു കളിയുണ്ട്. അത് കണ്ടുപിടിക്കാം. ആദ്യം ഈ ഫംഗ്ഷൻ ഒന്ന് കഴിയട്ടെ. ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും സന്തോഷം തരുന്ന ഒരു പരിപാടിയാണ്.
എൻ്റെ പെണ്ണിനെ ഈ ലോകത്തിന് മുന്നിൽ എല്ലാവർക്കും കാണിക്കുന്ന ഒരു ദിവസമാണ്. വിവാഹം നമ്മൾ വളരെ ലളിതമായി ആരെയും അറിയിക്കാതെ മീഡിയാസിനെ എല്ലാം ഒഴിവാക്കി നടത്തിയത്. ഇത് പക്ഷേ എല്ലാ മീഡിയ ടീമിനെയും അവിടേക്ക് വരാം, അവരുടെ പരാതി തീരട്ടെ എന്ന് കരുതി തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നാൽ ഹൈ സെക്യൂരിറ്റിയും ഉണ്ട്, അതിന് പ്രത്യേകം ടീമിനെ തന്നെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ശ്രീദേവ് പറഞ്ഞു. എന്തായാലും നിങ്ങൾ രണ്ടുപേരും വേഗം റെഡിയായിട്ട് വാ. ഞങ്ങളെന്തായാലും നിങ്ങൾ ഇറങ്ങിയതിന് ശേഷം മാത്രമേ കൺവെൻഷൻ സെൻറ്ററിലേക്ക് പോകുന്നുള്ളൂ. ഇവിടെ നിന്നും അടുത്താണല്ലോ, വിശ്വം പറഞ്ഞു. പിന്നെ ശ്രീ, നിന്റെ അച്ഛനും അമ്മയും എല്ലാം കൺവെൻഷൻ സെൻറ്ററിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ നിന്റെ ഫാമിലി ഹൈദരാബാദിൽ നിന്നും എത്തി. എല്ലാത്തിൻ്റെയും മുഖത്ത് തെളിച്ചക്കുറവൊന്നുമില്ല. പക്ഷേ എന്തോ എനിക്കത്ര വിശ്വാസമില്ല. പെട്ടെന്ന് എല്ലാവരും കൂടി ഇപ്പോൾ ഈ ബന്ധത്തെ അംഗീകരിച്ച് നിന്നെ അവൾക്ക്, അതായത് ദക്ഷയ്ക്ക് വിട്ടുകൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതും അത്ര പന്തിയല്ല. പ്രത്യേകിച്ച് അശോക് സിംഹയും നാഗേന്ദ്ര സിംഹയും എല്ലാം ഉള്ളപ്പോൾ. പിന്നെ അവർക്കിപ്പോൾ നിന്നോട് ചെറിയൊരു ദേഷ്യം കൂടിയുണ്ട്. കാരണം കനികയെയും നയനയെയുമാണ് നീ ബിസിനസ് ഏറ്റെടുക്കാനായിട്ട് ഏൽപ്പിച്ചത്. നയനയ്ക്കും കനികയ്ക്കും നല്ല മാറ്റമുണ്ട്, രണ്ടുപേരും കഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലം എന്നതുപോലെ ഇപ്പോൾ അവരുടെ ബിസിനസ്സിന് ചെറിയൊരു ഗ്രോത്ത് ആവുന്നുണ്ട്. അത് അച്ഛനും മകനും കണ്ടുകൊണ്ടിരിക്കാമെന്ന് പറഞ്ഞാൽ അത് എത്ര സ്വന്തം മകളാണ് സഹോദരിയാണ് എന്ന് പറഞ്ഞാലും ഇഷ്ടമായെന്ന് വരില്ല. എന്തായാലും നയനയും കനികയും എല്ലാം എത്തിയിട്ടുണ്ട്, അവരെ പേടിക്കേണ്ടി വരില്ല. പക്ഷേ ഈ അശോക് സിംഹ പിന്നെ നാഗേന്ദ്ര സിംഹ രണ്ടെണ്ണത്തിനെയും പേടിക്കേണ്ടി വരും. പിന്നെ ഇപ്പോൾ സഞ്ജീവ് പ്രഭാകർ മറഞ്ഞു നിന്ന് കളിക്കുകയാണ്. അവൻ്റെ കയ്യിലെങ്ങാനും ഇവന്മാരെ കിട്ടിയാ ഇവർക്ക് നിന്നോടുള്ള വൈരാഗ്യം അറിഞ്ഞാ പിന്നെ തീർന്നു. പിന്നെ ഇവന്മാരെ വെച്ചായിരിക്കും അവൻ കളിക്കാൻ പോകുന്നത്. ദൈവത്തെ ഓർത്ത് എൻ്റെ പൊന്നു ശ്രീ, ഇനി നിന്റെ വീട്ടിൽ ഒരു ഫങ്ഷൻസും വെക്കല്ലേ, എനിക്കിങ്ങനെ ടെൻഷൻ അടിക്കാൻ വയ്യ, അതുകൊണ്ടാണ്, വിശ്വം പറഞ്ഞു. അത് കേട്ട് ശ്രീദേവ് ചിരിച്ചു. അതൊന്നും പറ്റില്ല, ഞങ്ങൾക്കിനിയും ഫങ്ഷൻസ് കുറേയുണ്ട്, അവൻ പറഞ്ഞു. എന്ത്? ഇനി എന്ത് ഫങ്ഷനാണ് വരാനുള്ളത്? വിശ്വം ചോദിച്ചു. ഇനിയല്ലേ ഫങ്ഷൻസ് വരാൻ പോകുന്നത്? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയല്ലേ ഓരോരോ പരിപാടികൾ വയ്ക്കാൻ പോകുന്നത്. എൻ്റെ പെണ്ണ് വിശേഷം അറിയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫങ്ഷൻ, പിന്നെ അതിൻ്റെ അഞ്ചാം മാസത്തെ ചടങ്ങ്, പിന്നെ ഏഴാം മാസത്തിലെ ചടങ്ങ്, ഒൻപതാം മാസത്തെ ചടങ്ങ്, വളയിടൽ ചടങ്ങ്, ബേബി ഷവർ, പിന്നെ ഡെലിവറി, കുഞ്ഞിൻ്റെ ഇരുപത്തിയെട്ട്, അമ്പത്തെട്ട്, തൊണ്ണൂറ് നൂലുകെട്ട് ചടങ്ങ്, അങ്ങനെ കിടക്കുകയല്ലേ ചടങ്ങുകൾ. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി, പിന്നെ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ, പിന്നെ അടുത്ത കുഞ്ഞിൻ്റെ ഫങ്ഷൻസ്, അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ കിടക്കുകയാണ് ഇനി അങ്ങോട്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ടായിരിക്കും ഓരോ ഫങ്ഷൻസും വരുന്നത്. അതൊന്നും മാറ്റിവെക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ പെണ്ണിൻ്റെ എല്ലാ പരിപാടികളും ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ആഘോഷിക്കും. അതുകൊണ്ട് കുറച്ച് ടെൻഷൻ നീയൊക്കെ അനുഭവിക്കുക.
എൻ്റെ പൊന്നു ശ്രീദേവ്, അപ്പോൾ നിനക്ക് ഇതൊരു തുടർക്കഥയാക്കാനാണോ പരിപാടി? സഞ്ജയ് ചോദിച്ചു. അതെ, കുട്ടികൾ അതൊരു തുടർക്കഥയാവും. അഞ്ച് പേര് വേഗം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനും ദക്ഷയും ഫ്രീ ആണല്ലോ. പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ അവരെ നോക്കാൻ. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും എല്ലാവരും ബോറടിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടത്തിന് നടക്കുകയും ചെയ്യാം, ശ്രീദേവ് പറഞ്ഞു. എൻ്റെ പൊന്നു ശ്രീ, നിന്റെ പ്ലാനിങ് കേൾക്കാൻ ഇനി എനിക്ക് ശക്തിയില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇനി ഇതിൽ കൂടുതലൊന്നും പറയരുത്. ഞാനേ വെക്കുകയാണ്, വേഗം റെഡിയായിട്ട് വരാൻ നോക്ക്. പിന്നെ ശ്രീദേവ്, ഒരു കാര്യം മറക്കരുത്. ഇതിനിടയ്ക്ക് ഞങ്ങളുടെ വിവാഹക്കാര്യം കൂടിയുണ്ട്. ഞങ്ങൾക്കും വിവാഹം കഴിക്കണം. നിന്നെപ്പോലെ അഞ്ചെണ്ണത്തിനെ ഉണ്ടാക്കിയില്ലെങ്കിലും ഒരെണ്ണം അല്ല രണ്ടെണ്ണത്തിനെയെങ്കിലും ഉണ്ടാക്കാനുള്ള സാവകാശം നീ ഞങ്ങൾക്ക് തരണം. എപ്പോഴും നീ ഓരോ വയ്യാവല്ലികൾ എടുത്തു വയ്ക്കും. അത് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ നടക്കാനേ കൂട്ടുകാരായി ഞങ്ങൾക്ക് സാധിക്കൂ. മിക്കവാറും നിന്നെ പേടിച്ച് സഞ്ജയും ശങ്കറും ഇവിടെ നിന്ന് നാടുവിടാനുള്ള സാധ്യതയുണ്ട് നിന്റെ പ്ലാനിങ് കേൾക്കുമ്പോൾ, വിശ്വം പറഞ്ഞു. അത് കേട്ട് ശ്രീദേവ് പൊട്ടിച്ചിരിച്ചു. എന്തായാലും നീ നിന്റെ പെണ്ണിനെ ഒരുക്കിക്കൊണ്ട് വേഗം വരാൻ നോക്ക്. പിന്നെ ശ്രീദേവ്, വിശ്വത്തിന്റെ ശബ്ദം വീണ്ടും ഗൗരവത്തിലായി. ആ ഗൗരവത്തിൽ നിന്ന് തന്നെ അവൻ എന്താണ് പറയാൻ വന്നത് എന്ന് മനസ്സിലായതും, അറിയാം, സൂക്ഷിക്കണമെന്നല്ലേ, ഞാൻ നോക്കിക്കോളാം. എൻ്റെ പെണ്ണിൻ്റെ ചുറ്റും എൻ്റെ കണ്ണുകൾ എപ്പോഴും ഉണ്ടാകും. ഇനിയും അവളെ ഒരു സങ്കടത്തിലേക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ലല്ലോ വിശ്വം, ശ്രീദേവ് പറഞ്ഞു. അറിയാം, എന്നാലും നിന്നെ ഓർമ്മിപ്പിച്ചതാണ്, അവൻ പറഞ്ഞു. എൻ്റെ പെണ്ണിൻ്റെ കാര്യത്തിൽ എനിക്ക് ആരും ഓർമ്മിപ്പിക്കേണ്ടി വരില്ല. എല്ലാം കണ്ടറിഞ്ഞും നോക്കിയും കണ്ടും ചെയ്യാൻ എനിക്കറിയാം, ശ്രീദേവ് പറഞ്ഞു. ആയിക്കോട്ടെ തമ്പുരാനെ, എന്നിട്ട് എങ്ങനെയാണ്, എന്താണ് പ്ലാനിങ്? ഒന്നും പറഞ്ഞില്ലല്ലോ ശ്രീദേവ്. അതെല്ലാം വന്നിട്ട് പറയാം. ഇപ്പോൾ ഞാൻ റെഡിയാവട്ടെ. അല്ല, നിന്നെ റെഡിയാക്കാൻ ആളെത്തിയില്ലേ? പിന്നെ എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെല്ലാവരും എത്തിയിട്ട് ഒത്തിരി നേരമായി. ഞാൻ ചെല്ലട്ടെ. അവർ നേരത്തെ പറഞ്ഞിരുന്നതാണ് സാറിൻ്റെ വെഡ്ഡിങ് മേക്കപ്പും റിസപ്ഷൻ മേക്കപ്പും എല്ലാം ഞങ്ങൾ തന്നെ ചെയ്യുമെന്ന്. വെഡ്ഡിങ് മേക്കപ്പ് ഞാൻ കൊടുത്തില്ല എന്നുള്ള പരാതിയായിരുന്നു. അതുകൊണ്ട് ഇത് അവർക്ക് തന്നെ കൊടുക്കാമെന്ന് കരുതി. നീ വെച്ചോ, ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തു. അവൻ നേരെ ചെന്നത് താഴെ തന്നെയുള്ള മറ്റൊരു റൂമിലേക്കാണ്. അവിടെ ചെന്ന് അവർ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. അതിനിടയ്ക്ക് ശ്രീദേവ് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ശ്രീദേവിൻ്റെ ഫോണിലേക്ക് വരുന്ന കോളുകളെല്ലാം അവൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുമുണ്ട്. കുറേ സമയം കഴിഞ്ഞതും ശ്രീദേവ് റെഡിയായി വന്നു. ആ സമയം അവൻ ദക്ഷയുടെ റൂമിൻ്റെ വാതിക്കൽ ചെന്ന് മുട്ടിയതും അവർ വന്ന് വാതിൽ തുറന്നു. കഴിഞ്ഞില്ലേ? ശ്രീദേവ് ചോദിച്ചു. കഴിഞ്ഞു സാർ. സാർ വരാൻ വേണ്ടി മേഡം കാത്തിരിക്കുകയായിരുന്നു, അവർ പറഞ്ഞു. അതെയോ എന്ന് പറഞ്ഞ് ശ്രീദേവ് അകത്തേക്ക് കയറി. അവിടെ ഒരുങ്ങിയിരിക്കുന്ന ദക്ഷയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. ഗോൾഡൻ കളറിലുള്ള ലെഹങ്കയായിരുന്നു ദക്ഷയുടെ വേഷം.
അതിന് മാച്ചിങ് ആഭരണങ്ങളും അതുപോലെ ആ കളറിലെ തന്നെ ഡ്രസ്സായിരുന്നു ശ്രീദേവിൻ്റെയും വേഷം. ദക്ഷയെ കണ്ടതും ശ്രീദേവിൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ശ്രീദേവിനെ കണ്ടപ്പോൾ ദക്ഷയുടെയും. രണ്ടുപേരും പുഞ്ചിരിയോടെ ഒരുമിച്ച് അടുത്തേക്ക് വന്നു. ശ്രീദേവ് ദക്ഷയുടെ കയ്യിൽ പിടിച്ചു, അവളെ ചേർത്ത് പിടിച്ചു. അവിടെയുള്ള ആരെയും രണ്ടുപേരും ഓർത്തില്ല. ശ്രീദേവ് ദക്ഷയുടെ നെറ്റിയിൽ ചുംബിച്ചു. ആ ചുംബനം നിറഞ്ഞ മനസ്സോടെ അവളും സ്വീകരിച്ചു. പിന്നെ അകന്നു മാറിക്കൊണ്ട് അവൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. സൂപ്പർ എന്ന് അവൻ കൈകൊണ്ട് കാണിച്ചു. എന്നാ പോകാം, അവൻ ചോദിച്ചതും അവൾ സമ്മതിച്ചു. രണ്ടുപേരും അവരെ മേക്കപ്പ് ചെയ്ത എല്ലാവരെയും വെഡ്ഡിംഗ് റിസപ്ഷന് ക്ഷണിച്ചിട്ടാണ് അവർ പോയത്. അവർ ഫംഗ്ഷൻ നടക്കുന്ന വലിയ കൺവെൻഷൻ സെൻറ്ററിലേക്ക് ചെന്നു. അവിടെ അവരെ സ്വീകരിക്കാനായി വലിയൊരു സ്വീകരണം തന്നെയാണ് ഒരുക്കിയത്. സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും ബിസിനസ് മേഖലയിൽ നിന്നുള്ള എല്ലാ ആളുകളും തന്നെ എത്തിയിരുന്നു. ശ്രീദേവ് ദക്ഷയുടെ കൈ പിടിച്ചുകൊണ്ടാണ് അവർക്ക് അറേഞ്ച് ചെയ്ത സ്റ്റേജിലേക്ക് കയറിയത്. മുഴുവൻ വൈറ്റ് റോസാപ്പൂക്കളാലും നിറയെ യെല്ലോ കുഞ്ഞു ബൾബുകളാലും അലങ്കരിച്ച ആ സ്റ്റേജ് മനോഹരമായിരുന്നു. അവർ രണ്ടുപേരും അവിടെ ചെന്ന് നിന്നതും ശ്രീദേവിനെയും ദക്ഷയെയും അവിടെയുള്ള ആളുകൾ എല്ലാവരും ശ്രദ്ധിച്ചു. സിനിമാ മേഖലയിൽ നിന്നുള്ള എല്ലാ സീനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ളവർ, ബിസിനസ് രംഗത്ത് നിന്നുള്ളവർ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട് എന്ന് അവൾക്ക് തോന്നി. ശ്രീദേവ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നിന്നു. എല്ലാവർക്കും അവളെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അതിനിടയിലും ശ്രീദേവ് ദക്ഷയെ ശ്രദ്ധിച്ചു. മാർട്ടിനും ആളുകളെയും എല്ലാം കാര്യങ്ങളും ശ്രദ്ധിക്കാനായി ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ശ്രീദേവ് ആരും കാണാതെ ഒരു ബ്ലൂടൂത്ത് അവൻ്റെ ചെവിയിൽ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മാർട്ടിനുമായിട്ട് അവൻ അതിൽ കൂടി സംസാരവും നടക്കുന്നുണ്ടായിരുന്നു. മാർട്ടിൻ്റെ ആളുകൾ അവിടെ വരുന്ന വി ഐ പികൾക്ക് ആർക്കും ബുദ്ധിമുട്ട് ഒന്നുമില്ലാത്ത രീതിയിൽ അവിടെയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ സായൂജും വിശ്വവും റോയും ശങ്കറും എല്ലാം തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആരുടെയും കണ്ണിൽപ്പെടാതെ ഒരാൾ അവിടേക്ക് കടന്നിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.